നമസ്കാരം, Oneindia Malayalam. ഇതിഹാസ താരം ms dhoni യുടെ പിൻഗാമിയെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞ യുവ വിക്കറ്റ് കീപ്പർ rishabh pant ഇനെ വരാനിരിക്കുന്ന ലോകകപ്പിൽ കാണുമോ എന്നതാണ് ക്രിക്കറ്റ് പ്രേമികളുടെ പ്രധാന ചോദ്യം. ഓസ്ട്രേലിയക്കെതിരെ വരാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ പന്തിനെ ഉൾപ്പെടുത്തിയതോടെ ആരാധകരുടെ പ്രതീക്ഷയും വർദ്ധിച്ചിട്ടുണ്ട്. പരിചയസമ്പന്നനായ വിക്കറ്റ് കീപ്പർ ദിനേശ് കാർത്തികിനെ പുറത്തിരുത്തിയാണ് പന്തിന് ടീമിൽ ഇടം നൽകിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിനു ശേഷം ഇതാദ്യമായാണ് പന്ത് ഏകദിന ടീമിലെത്തുന്നത്. ലോകകപ്പിൽ ധോണിയെ കൂടാതെ ഇന്ത്യയുടെ രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ ആരെന്ന കാര്യത്തിൽ ബി സി സി ഐ ഇനിയും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. പന്തിന്റെ ലോകകപ്പ് സാധ്യതകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുഖ്യ selector M S K Prasad. ഇടം കയ്യൻ ബാറ്റ്സ്മാൻ കൂടി ആയതിനാലാണ് പന്തിനെ ഓസീസിനെതിരായ പരമ്പരയിൽ ടീമിൽ ഉൾപ്പെടുത്തിയത് എന്ന് പ്രസാദ് വ്യക്തമാക്കി. പന്തിന് അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷൻ കണ്ടെത്തുന്നതിന് കൂടിയാണ് ഓസീസിനെതിരെ പരിഗണിച്ചത്. ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ ഏകദിനത്തിൽ മുൻതൂക്കം നൽകും. ഇതുകൂടി പരിഗണിച്ചാണ് പന്തിനെ ഉൾപ്പെടുത്തിയത്. പന്തിന് കുറച്ച് ഏകദിനങ്ങളിൽ കളിക്കാൻ അവസരം നൽകും. അതിനുശേഷം മാത്രമേ ലോകകപ്പിനുള്ള ടീമിൽ ഉൾപ്പെടുത്തണമോ എന്ന കാര്യത്തിൽ തീരുമാനം എടുക്കുകയുള്ളൂ എന്നും പ്രസാദ് പറഞ്ഞു. ലോകകപ്പിനായി പതിനെട്ട് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞതായി പ്രസാദ് വ്യക്തമാക്കി. ലോകകപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ താരങ്ങളെ മാറി മാറി പരീക്ഷിക്കും. ലോകകപ്പിലുള്ള ടീമിലേക്ക് പരിഗണിക്കപ്പെടുന്ന താരങ്ങൾക്ക് I P എല്ലിൽ ജോലിഭാരം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഫ്രാഞ്ചൈസികളുമായി ചർച്ച നടത്താനും തീരുമാനിച്ചതായി അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പുതിയ ഓൾറൗണ്ട് കണ്ടെത്തലായ വിജയ് ശങ്കറിനെ പ്രസാദ് പുകഴ്ത്തി. കഴിഞ്ഞ ന്യൂസിലാൻഡ് പര്യടനത്തിലെ മികച്ച പ്രകടനമാണ് താരത്തെ ഓസീസിനെതിരെയും ഉൾപ്പെടുത്താൻ കാരണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. കഴിഞ്ഞ പരമ്പരയിൽ ശങ്കർ നടത്തിയ പ്രകടനം ടീമിന് പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ഇനിയുള്ള മത്സരങ്ങളിൽ താരം എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് അറിയാനാണ് ഉള്ളത് എന്നും പ്രസാദ് വ്യക്തമാക്കി. യുവ പേസർ ഖലീൽ അഹമ്മദിനെ ഒഴിവാക്കിയാണ് സിദ്ധാർത്ഥ് കൗളിനെ ഓസീസിനെതിരായ പരമ്പരയിൽ ഉൾപ്പെടുത്തിയത്. അവസരം ലഭിച്ചപ്പോഴെല്ലാം മികച്ച പ്രകടനമാണ് കൗൾ നടത്തിയിട്ടുള്ളത്. ഇന്ത്യ എയ്ക്കു വേണ്ടിയും താരം തിളങ്ങിയിരുന്നു. കഴിഞ്ഞ രണ്ട് പരമ്പരകളിലും ഇന്ത്യക്കായി കളിച്ച താരമാണ് ഖലീൽ. താരത്തിന്റെ പ്രകടനം കണ്ടു കഴിഞ്ഞു. ഇനി കൗളിന്റെ പ്രകടനമാണ് കാണാനുള്ളത്. ലോകകപ്പിനുള്ള ടീമിനെ തീരുമാനിക്കുന്നതിന്റെ ഭാഗമാണ് ഇത് എന്നും പ്രസാദ് വ്യക്തമാക്കി. കായിക രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.